നമസ്കാരം, Janaseva two point zero YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും താഴെ കാണുന്ന ബെൽ ബട്ടൺ അമർത്താനും ശ്രദ്ധിക്കുമല്ലോ. നമുക്ക് പഠിക്കാൻ കോർപ്പറേറ്റ് പണം. ഗൂഗിളും മൈക്രോസോഫ്റ്റും മെറ്റയുമൊക്കെ സ്കോളർഷിപ്പ് തന്നാലോ? ലോകമെമ്പാടുമുള്ള വൻകിട കോർപ്പറേറ്റ് കമ്പനികൾ ബിരുദ, യു ജി, ബിരുദാനന്തര, പി ജി, ഡോക്ടറൽ, ഗവേഷണ വിദ്യാർത്ഥികൾക്ക് വൈവിധ്യമാർന്ന സ്കോളർഷിപ്പുകൾ, ഗ്രാന്റുകൾ, ഫെലോഷിപ്പ് എന്നിവ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. മിടുക്കരായ വിദ്യാർത്ഥികളെ സഹായിക്കുക, നൂതന ആശയങ്ങൾ വളർത്തുക, തങ്ങളുടെ വ്യവസായ മേഖലകളിൽ കഴിവുള്ളവരെ കണ്ടെത്തുക തുടങ്ങിയവയാണ് ലക്ഷ്യം. അത്തരം ചില അവസരങ്ങളുടെ അടിസ്ഥാന വിവരങ്ങൾ. ഗൂഗിൾ ഗൂഗിൾ ലൈം സ്കോളർഷിപ്പ് ഭിന്നശേഷി വിദ്യാർത്ഥികൾക്ക് കമ്പ്യൂട്ടർ സയൻസിലോ അനുബന്ധ മേഖലകളിലോ ബിരുദ പഠനത്തിന് വർഷം പതിനായിരം ഡോളർ. ഗൂഗിൾ ജനറേഷൻ സ്കോളർഷിപ്പ് ഭാവി സാങ്കേതിക വിദ്യകളോട് ആഭിമുഖ്യം പുലർത്തുന്നവരും കമ്പ്യൂട്ടർ സയൻസിൽ ബിരുദ പഠനം നടത്തുന്നവരുമായ വനിതകൾക്ക് മുൻഗണന. സ്കോളർഷിപ്പ് തുക വർഷം പതിനായിരം dollar. Google P H D fellowship computer സയൻസിലും അനുബന്ധ മേഖലകളിലും മികവുള്ള പി എച്ച് ഡി വിദ്യാർത്ഥികൾക്ക് യോഗ്യത U G, P G, P H D വിദ്യാർത്ഥികൾക്ക് അപേക്ഷിക്കാം. പ്രോഗ്രാം അനുസരിച്ച് വ്യവസ്ഥകളിൽ മാറ്റമുണ്ടായേക്കാം. മതിയായ പ്രാതിനിധ്യമില്ലാത്ത വിഭാഗങ്ങൾക്കും സ്ത്രീകൾ, ജെൻഡർ ന്യൂനപക്ഷങ്ങൾ തുടങ്ങിയവർ ഏറെ അക്കാദമിക് മികവ് പ്രകടിപ്പിക്കുന്നവർക്കും മുൻഗണനയുണ്ട്. Website build your future dot with Google dot com slash scholarships. Microsoft Microsoft tuition scholarship computer സയൻസിലും അനുബന്ധ മേഖലകളിലും ബിരുദം നേടുന്ന വിദ്യാർത്ഥികൾക്ക്. Microsoft Research P H D fellowship ബന്ധപ്പെട്ട വിഷയങ്ങളിൽ പി എച്ച് ഡി ഗവേഷകർക്ക് പൂർണ്ണമായോ ഭാഗികമായോ ട്യൂഷൻ കവറേജ് ലഭിക്കും. മൈക്രോസോഫ്റ്റിൽ തന്നെ ഇന്റേൺഷിപ്പിന് അവസരമുണ്ട്. യോഗ്യത U G, P G, P H D വിദ്യാർത്ഥികൾക്ക് അപേക്ഷിക്കാം. മെച്ചപ്പെട്ട അക്കാദമിക് പശ്ചാത്തലം വേണം. Careers dot Microsoft dot com V to global N students ഇതാണ് website. Meta Meta Research P H D fellowship artificial intelligence, A I, augmented reality, virtual reality, മറ്റ് അനുബന്ധ മേഖലകളിൽ full time P H D ഗവേഷണത്തിന് ധനസഹായം നൽകുന്നു. വർഷം നാൽപ്പത്തിരണ്ടായിരം ഡോളർ വീതം രണ്ട് വർഷത്തേക്ക് ലഭിക്കും. മെറ്റയുടെ ഗവേഷകരുമായി സഹകരിക്കാനും അവസരം ലഭിക്കും. Website research dot F B dot com programs fellowships. Amazon Amazon Future Engineering Scholarship computer science ബിരുദ വിദ്യാർത്ഥികൾക്ക് വർഷം പതിനായിരം ഡോളർ വരെ ഇന്റേൺഷിപ്പിനും അവസരമുണ്ട്. Amazon Research Award A I, robotics, സുസ്ഥിരത എന്നീ മേഖലകളിലെ ഗവേഷണത്തിന് അവസരം. പി ജി വിദ്യാർത്ഥികൾക്ക് അപേക്ഷിക്കാം. സാങ്കേതിക വിദ്യാരംഗത്ത് പ്രാതിനിധ്യം കുറഞ്ഞ വിഭാഗക്കാർക്ക്, ഉദാഹരണം സ്ത്രീ, ട്രാൻസ്ജെൻഡർ, പ്രത്യേക പഠന പരിഗണനയുണ്ട്. Amazon Future Engineer dot com scholarships എന്ന വെബ്സൈറ്റ് വഴിയാണ് ഇത് കൊടു Intel Intel P H D fellowship. A I, hardware, semiconductor technology തുടങ്ങിയ മേഖലകളിൽ ഗവേഷണം പ്രോത്സാഹിപ്പിക്കുക. STEM, science, technology, engineering, maths രംഗത്തെ വനിതകൾക്ക് പരിഗണന. പതിനായിരം മുതൽ ഇരുപതിനായിരം ഡോളർ ലെവൽ വരെ ലഭിക്കാം. ഇന്റലിൽ മെന്റർഷിപ്പിനും ഇന്റേൺഷിപ്പിനും അവസരം. U G, P G, P H D വിദ്യാർത്ഥികൾക്ക് അപേക്ഷിക്കാം. W W dot Intel dot com content W W S E N research overview H T M L എന്നീ വെബ്സൈറ്റ് വഴിയാണ് അപേക്ഷിക്കേണ്ടത്. Nvidia graduate fellowship. A I, robotics, autonomous വാഹനങ്ങൾ, വൈദ്യശാസ്ത്രം, ബഹിരാകാശ പര്യവേഷണം, അനുബന്ധ മേഖലകൾ എന്നിവയിൽ മികവ് താൽപ്പര്യമുള്ളവർക്ക് പി എച്ച് ഡി ഒന്നാം വർഷത്തിന് ശേഷം അപേക്ഷിക്കാം. നിർബന്ധിത ഇന്റേൺഷിപ്പ് ഉണ്ട്. അമ്പതിനായിരം ഡോളറിന്റെ സാമ്പത്തിക സഹായം വിദ്യാർത്ഥികൾ പഠിക്കുന്ന സർവകലാശാല ഗവേഷണ കേന്ദ്രം വഴി ലഭിക്കും. Website W W dot N V India dot com N S research graduate fellowships. Samsung Samsung G R program. A I, I T, five G, six G സാങ്കേതിക വിദ്യകൾ എന്നീ മേഖലകളിലെ P G, P H D വിദ്യാർത്ഥികൾക്ക് അവസരം. തിരഞ്ഞെടുക്കപ്പെട്ട ഗവേഷണ പ്രോജക്റ്റുകൾക്ക് സാമ്പത്തിക സഹായവും സാംസങ് ഗവേഷകരുമായി സഹകരണത്തിന് അവസരവും ലഭിക്കും. Website W W dot S I I T dot Samsung dot co K R slash site homes main main dot do. Huawei Huawei Student for the Future program. Information and communication technology മേഖലകളിലെ യു ജി, പി ജി വിദ്യാർത്ഥികൾക്ക് പരിശീലനവും സ്കോളർഷിപ്പും നൽകുന്നു. Huawei dot com N seeds for the future. Qualcomm Qualcomm innovation fellowship. Wireless communication അനുബന്ധ മേഖലകളിലും മുഴുവൻ സമയ പി എച്ച് ഡി ഗവേഷണം നടത്തുന്നവർക്കും അപേക്ഷിക്കാം. ടീമിന് നാൽപ്പതിനായിരം ഡോളർ വരെ ലഭിക്കും. ക്വാൽകോം ഗവേഷകരുടെ മെന്റർഷിപ്പും ഉണ്ടാകും. W W dot Qualcomm dot com research university relations innovation fellowship. എന്തിനാണ് ഇത്തരം പ്രോഗ്രാമുകൾ? കമ്പനികൾക്ക് മികച്ച പ്രതിഭകളെ കണ്ടെത്താം. വ്യാവസായിക അക്കാദമിക സഹകരണം കൂട്ടാനുള്ള ഫലപ്രദമായ മാർഗം. കോർപ്പറേറ്റ് സാമൂഹിക ഉത്തരവാദിത്തം നിറവേറ്റാം. പ്രാതിനിധ്യം കുറഞ്ഞ സാമൂഹിക വിഭാഗങ്ങളെ പിന്തുണയ്ക്കുക വഴി വൈവിധ്യത്തെയും ഉൾച്ചേർക്കലിനെയും പ്രോത്സാഹിപ്പിക്കാം. ഈ കാര്യങ്ങൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. ഇത് എല്ലാവർക്കും ഉപകാരപ്പെടട്ടെ.